നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് നമ്മുടെ തൊഴിൽ വേദി, കഴിഞ്ഞ ലക്കം തൊഴിൽ വേദിയിൽ പ്രസിദ്ധീകരിച്ച പത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മൺസൂർ അലി സാർ പ്രസിദ്ധീകരിച്ച പത്ത് importantcurrentaffairs ചോദ്യമാണ്. ഓക്കെ അല്ലേ? നമുക്ക് നേരെ എന്താണ് നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അറിയാത്ത പോയിന്റ്സ് ഉണ്ടെങ്കിൽ എഴുതി വെച്ച് പഠിക്കുക. ഓക്കെ, അപ്പം ആ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ, ഈ പത്ത് ചോദ്യങ്ങൾക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു മാർക്ക് ഞാൻ എന്താക്കാം പറഞ്ഞൊരു മാർക്കിൻ്റെ ചോദ്യം ഞാൻ പറഞ്ഞു തരാം. അതിൻ്റെ ഉത്തരം നിങ്ങൾ കണ്ടെത്തിയിട്ട് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ. എൻ്റെ ചോദ്യം ഇതാണ്, ഇതെന്തായാലും ചോദിക്കും കേട്ടോ, എന്തായാലും ചോദിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ മാധ്യമ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് എന്നാണ് ചോദ്യം. ഞാൻ എന്താണ് ഓപ്ഷനും കൂടി ഞാൻ തരാം നിങ്ങൾക്ക്. ഓക്കെ, നൂറ്റി നാൽപ്പത്, ഓപ്ഷൻ ബി നൂറ്റി അമ്പത്, ഓപ്ഷൻ സി നൂറ്റി അമ്പത്തി ഒന്ന്, ഓപ്ഷൻ ഡി നൂറ്റി അറുപത്തി ഒന്ന്. നൂറ്റി അമ്പത്തൊന്ന്, നൂറ്റി അറുപത്തൊന്ന്, നൂറ്റി അമ്പത്, നൂറ്റി നാൽപ്പത്. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഇതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുക. ഇതെന്തായാലും നിങ്ങൾ വരുന്ന പരീക്ഷയിൽ പി എസ് സി എന്തായാലും ചോദിക്കാൻ ചാൻസ് ഒരു ക്വസ്റ്റ്യൻ. ഓക്കെ അല്ലേ? ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നമ്മൾ ചർച്ച ചെയ്യുന്ന ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബാലൻഡോർ പുരസ്കാരത്തിൽ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബാലൻഡോർ പുരസ്കാരത്തിൽ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓപ്ഷൻ എ ഉസ്മാൻ ഡെംബലെ. ആരാണ്? ഉസ്മാൻ ഡെംബലെയാണ്. ഇതും ചോദിക്കും കേട്ടോ. ബാലൻഡോർ പുരസ്കാരമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബാലൻഡോർ പുരസ്കാരത്തിൽ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ഉസ്മാൻ ഡെംബലെ. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഏത് രാജ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ അംബാസഡറാണ് പ്രദീപ് കുമാർ റാവത്ത്? ഏത് രാജ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ അംബാസഡറാണ് പ്രദീപ് കുമാർ പ്രദീപ് കുമാർ റാവത്ത് എന്ന് ചോദിച്ചാൽ പറയണം അത് ഓപ്ഷൻ സി ചൈനയാണ്. ഏതാണ്? Option C China. ഏത് രാജ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ അംബാസഡറാണ് പ്രദീപ് കുമാർ റാവത്ത് ചോദിച്ചാൽ പറയണം അത് ചൈന. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അവർ ലിവിങ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ് കൂട്ടുകാരെ? അവർ ലിവിങ് കോൺസ്റ്റിറ്റ്യൂഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അവർ ലിവിങ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ഓപ്ഷൻ ബി ശശി തരൂർ. ആരാണ്? ഓപ്ഷൻ ബി ശശി തരൂരാണ്. Our living constitution our living constitution എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ശശി തരൂരാണ്. ആരാണ് കൂട്ടുകാരെ? ശശി തരൂരാണ് അല്ലേ?
ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് കേരളമാണ്. ഏതാണ് കൂട്ടുകാരെ? കേരളം. പത്താം ക്ലാസ് ഓപ്ഷൻ ഡി കേരളം. പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് കേരളമാണ്. ഏതാണ്? കേരളം. ഓക്കെ അല്ലേ? ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഈ അഞ്ച് ക്വസ്റ്റ്യൻസും കൂടി നമ്മൾ ചർച്ച ചെയ്തതിന് ശേഷം നമുക്ക് എന്താണ് നമുക്ക് ഒന്നും കൂടി ഒന്നും കൂടി ഈ റിവിഷനിലേക്ക് ആ അഞ്ച് ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി റിവിഷൻ ചെയ്യാം. പി എസ് സി ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് റിവിഷൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ഉത്തർപ്രദേശിലെ ഉത്തർപ്രദേശിലെ ജലാലാബാദ് പട്ടണത്തിൻ്റെ പുതിയ പേര് എന്താണ്? ഉത്തർപ്രദേശിലെ ജലാലാബാദ് പട്ടണത്തിൻ്റെ പുതിയ പേര് എന്ന് ചോദിച്ചാൽ പറയണം അത് പരശുറാംപുരി എന്നാണ്. പരശുറാംപുരി, പരശുറാംപുരി. ഉത്തർപ്രദേശിലെ ജലാലാബാദ് പട്ടണത്തിൻ്റെ പുതിയ പേര് എന്താണ് കൂട്ടുകാരെ? പരശുറാംപുരി, പരശുറാംപുരി. ഓക്കെ അല്ലേ? അപ്പോൾ പി എസ് സി ട്രിക്സിൻ്റെ എക്സാം ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന വാട്സപ്പ് വാട്സപ്പ് നമ്പറിലേക്ക് എക്സാം ബാച്ചിന്ന് വാട്സപ്പ് ചെയ്യുക. ഇത് ലോങ് ടേം ബാച്ചാണ്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങൾക്ക് നിങ്ങൾക്ക് തിങ്കളാഴ്ച ഒരു പി വൈ ക്യു ചോദ്യമായിരിക്കും, ബുധനാഴ്ച ആ ഒരു ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഒരു പി വി ഒരു മോഡൽ എക്സാം ആയിരിക്കും നടത്തുക. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ ഫീ എന്ന് പറയുന്നത്. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യം കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ ഫസ്റ്റ് ചർച്ച ചെയ്ത ചോദ്യം നിങ്ങളുടെ നിങ്ങളുടെ ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് എന്ന് നിങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബാലൻഡോർ പുരസ്കാരത്തിൽ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഉസ്മാൻ ഡെംബലെയാണ്. ഏത് രാജ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ അംബാസഡറാണ് പ്രദീപ് കുമാർ റാവത്ത് എന്ന് ചോദിച്ചാൽ പറയണം അത് ചൈനയാണ്. അവർ ലിവിങ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ശശി തരൂരാണെന്ന് നമ്മൾ ചർച്ച ചെയ്തു. പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് കേരളമാണല്ലേ, കേരളമാണ്. ഉത്തർപ്രദേശിലെ ജലാലാബാദ് പട്ടണത്തിൻ്റെ പുതിയ പേര് പരശുറാംപുരി എന്നും നമ്മൾ പഠിച്ചു. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചുവടെ പറയുന്നവയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്മശ്രീ പുരസ്കാരം നേടിയവരിൽ ഉൾപ്പെടാത്തത് ആരാണ് എന്നാണ് ചോദ്യം. ഇതിലെ പത്മശ്രീ പുരസ്കാരത്തിൽ ഉൾപ്പെടാത്തത് ഉഷ ഉതുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മശ്രീ പുരസ്കാരം നേടിയവരിൽ ഉൾപ്പെടാത്തത് ആര്? ഇതിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ഡി ഉഷ ഉതുപ്പാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ യാചകരഹിത നഗരമായി മാറിയ നഗരം ഏത് എന്നാണ് ചോദ്യം. ഇന്ത്യയിലെ ആദ്യത്തെ യാചകരഹിത നഗരമായി മാറിയ നഗരം ചോദിച്ചാൽ പറയണം അത് ഓപ്ഷൻ എ ഇൻഡോർ ആണ്. എവിടെയാണ്? Option A Indore. ഇന്ത്യയിലെ ആദ്യത്തെ യാചകരഹിത നഗരമായി മാറിയ നഗരം ഇൻഡോർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം ഏത്? നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം അത് നിലമ്പൂർ ആണല്ലേ? Option C Nilambur. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലമാണ് ഓപ്ഷൻ സി നിലമ്പൂർ. കിട്ടിയില്ലേടാ? ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യമാണ് കൂട്ടുകാരെ option D America. Option D America. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം അമേരിക്കയാണെങ്കിൽ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം ഏത്? രാജ്യത്തെ ഏറ്റവും കൂടുതൽ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് ഓപ്ഷൻ സി മധ്യപ്രദേശാണ്. Option C Madhya Pradesh. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് മധ്യപ്രദേശാണ്. ഏതാണ് കൂട്ടുകാരെ? മധ്യപ്രദേശ്. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ ചർച്ച ചെയ്ത ആറാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ആ പത്മശ്രീ പുരസ്കാരം നേടിയവർ ആരൊക്കെയാണ്? ഇതിൽ നിങ്ങൾ ഉഷാ ഉതുപ്പല്ല എന്നല്ല പഠിക്കേണ്ടത്. നിങ്ങൾ എന്താക്കണം, ഒരു നോട്ട്ബുക്ക് എഴുതിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മശ്രീ പുരസ്കാര ജേതാക്കൾ ആരൊക്കെയാണ് എന്ന് നിങ്ങൾ എന്താക്കണം, ആ താഴെ താഴെ എഴുതി വെക്കുക. അപ്പം അതാണ് വേണ്ടത്. ഇതിൽ ഉഷാ ഉതുപ്പല്ല എന്ന് നിങ്ങൾ പഠിച്ചാൽ എന്താണ്, അതല്ല പഠിക്കേണ്ടത്. ഇതിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ എന്താക്കണം, ഒന്ന് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ തന്നെ കണ്ടെത്തിയിട്ട് പഠിച്ചാൽ പരീക്ഷ ഹാളിൽ ആ പേര് നിങ്ങൾ മറക്കുകയില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ എടുത്തെടുത്ത് പറയാത്തത്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇന്ത്യയിലെ അടുത്ത യാചകരഹിത നഗരമായി മാറിയ നഗരം ചോദിച്ചാൽ പറയണം ഏതാണ്? യെസ്, ഇൻഡോർ ആണല്ലേ. ഇൻഡോർ എവിടെയാണ്? ഇൻഡോ ഇൻഡോർ എവിടെയാണെന്ന് നിങ്ങൾ എന്താക്കണം, ഈ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ആ പഠനം നടത്തേണ്ടത്. ഓക്കെ അല്ലേ? അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും നിങ്ങൾക്ക് എന്താണ് ആ കൂടുതൽ എന്താണ് ചോദ്യം, നിങ്ങൾ തന്നെ ചോദ്യങ്ങൾ വരണം. എവിടെയാണ് ഇൻഡോർ, എവിടെയാണ്, അതോ ഇൻഡോർ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങൾ എന്താക്കണം, യെസ്, ഒന്ന് നിങ്ങളുടെ മൈൻഡിലേക്ക് വരണം. ഓക്കെ അല്ലേ? ഇനി നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ആ ഒരു നമ്മളെവിടെയെങ്കിലും ഗൂഗിളിൽ പോയിട്ടോ അല്ലെങ്കിൽ മറ്റാൾക്കാരോടോ ചോദിച്ചിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ എന്താണ് ഇൻഡോറൊക്കെ പല ക്വസ്റ്റ്യൻസിൻ്റെ ഉത്തരമായിട്ട് വരുന്ന ഒരു ഒരു ചോദ്യമാണ്. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലമാണ് കൂട്ടുകാരെ നിലമ്പൂർ എന്ന് നമ്മൾ പഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം അമേരിക്കയാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും എന്താക്കുക, നമ്മുടെ എക്സാം ബാച്ച് ജോയിൻ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക്, ഈ പത്തിൽ എത്ര മാർക്ക് കിട്ടിയെന്നും നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണും. അതുപോലെ നമ്മുടെ ചോദ്യം, ഇന്നത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ വേണമെങ്കിൽ ഞാൻ ഒന്നും കൂടി പറയാം. ഓപ്ഷൻ എ നൂറ്റി നാൽപ്പത്, ഓപ്ഷൻ ബി നൂറ്റി അമ്പത്, ഓപ്ഷൻ സി നൂറ്റി അമ്പത്തി ഒന്ന്, ഓപ്ഷൻ ഡി നൂറ്റി അറുപത്തൊന്ന്. ഓക്കെ അല്ലേ? യെസ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് കൂട്ടുകാരെ? ഓക്കെ അല്ലേ? Okay, bye. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye, see you.